നീ നിന്റെ തെറ്റുകളെ തിരുത്തുവാനാകുന്നു. യേശു വിളിച്ചു പറഞ്ഞത് മാനസാന്തരപ്പെടുക, മാനസാന്തരപ്പെടുക, തെറ്റുകളെ തിരുത്തുക, തെറ്റുകളെ തിരുത്തുക. നീ രഹസ്യമായി ചെയ്യുന്ന തെറ്റുകൾ, നീ പരസ്യമായി ചെയ്യുന്ന തെറ്റുകളെ തിരുത്തി നല്ലവനാകുവാൻ ആഹ്വാനം ചെയ്യുന്ന യേശുവിന്റെ വചനം ജാതി മതഭേദ വ്യത്യാസമില്ലാതെ വിളിച്ചു പറയുന്നു, മനുഷ്യ, നീ മാനസാന്തരപ്പെടണം. വാമൻ, നീ മാനസാന്തരപ്പെടണം. ഒരുവൻ മാനസാന്തരപ്പെടുമ്പോൾ അവൻ മദ്യം ഉപേക്ഷിക്കുന്നു. ഒരു മനുഷ്യൻ മാനസാന്തരപ്പെടുമ്പോൾ അവൻ നല്ലവനായി മാറുന്നു. ഒരുവൻ മാനസാന്തരപ്പെടുമ്പോൾ അവന്റെ കുഞ്ഞുങ്ങൾ പറയുന്നു, എന്റെ അച്ഛൻ മാനസാന്തരപ്പെട്ടിരിക്കുന്നു, എന്റെ അച്ഛന് മദ്യം വേണ്ട, മയക്കുമരുന്ന് വേണ്ട, എന്റെ അച്ഛൻ നല്ലവനായി മാറിയിരിക്കുന്നു, ഞങ്ങളുടെ കുടുംബം സന്തോഷമുള്ളതായി മാറിയിരിക്കുന്നു, എന്റെ അമ്മ മാനസാന്തരപ്പെട്ടിരിക്കുന്നു, എന്റെ അമ്മ നല്ലവളായി മാറിയിരിക്കുന്നു. ഇതാണ് സുഹൃത്തെ യേശുവിന്റെ മാനസാന്തര സന്ദേശം. ഈ മാനസാന്തരത്തിലൂടെ അല്ലാതെ മനുഷ്യകുലത്തിന് മറ്റൊരു മാർഗമില്ല. ഈ ലോകത്തുള്ള സകല മനുഷ്യർക്കും നല്ലവനാകുന്ന ഒരു മാർഗമുണ്ടെങ്കിൽ അവൻ കർത്താവായ യേശു ക്രിസ്തു ചൂണ്ടിക്കാണിച്ച മാനസാന്തര ജീവിതമാകുന്നു. ആ മാനസാന്തര ജീവിതത്തെ തള്ളിക്കളയാതെ ആ മാനസാന്തരപ്പെട്ട് നല്ലവനായി ലഭിച്ചിരിക്കുന്ന ജീവിതം നല്ലൊരു ജീവിതം നയിച്ച് മുന്നേറുവാൻ സർവശക്തനായിരിക്കും ദൈവം നമ്മെ കുറിച്ച് ആഗ്രഹിക്കുന്നു.